The ജേർണലിസ്റ്റിലേക്ക്. Israel ഹമാസ് യുദ്ധത്തിൽ അല്ലെങ്കിൽ Israel പലസ്തീൻ വിഷയത്തിൽ അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ മറ്റു പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഒക്കെ അമേരിക്ക സ്വീകരിച്ചിട്ടുള്ള നിലപാട് അത് കുറുക്കൻ്റേതിനേക്കാൾ കുതന്ത്രം നിറഞ്ഞതാണ്. കാരണം Israel ഹമാസ് യുദ്ധത്തിൻ്റെ വിഷയം തന്നെ നോക്കുക. ആദ്യഘട്ടത്തിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടിൽ നിന്ന് കടകവിരുദ്ധമായ നിലപാടിലേക്കാണ് ഏറ്റവും ഒടുവിൽ അവരെത്തിയത്. അതെത്തിയതിന് ശേഷം വെടിനിർത്തൽ ഉണ്ടായി എങ്കിലും അമേരിക്കയ്ക്ക് സ്വൈര്യക്കേടുകളുടെയും നാശനഷ്ടങ്ങളുടെയും വേലിയേറ്റമാണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളെല്ലാം കണ്ടതാണ്. കൊടുങ്കാറ്റും വിമാനാപകടവും ഒക്കെയായി അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമൊഴിഞ്ഞ ബൈഡനും പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റ ട്രംപിനും ഒന്നും നിൽക്കക്കള്ളിയില്ലാത്ത അല്ലെങ്കിൽ നിലം തൊടാതെ ഓടാനുള്ള സാഹചര്യമാണ് ഈ അവസാന നാളുകളിൽ ഉണ്ടായത്. അത് അമേരിക്ക നേരിടുന്ന ശിക്ഷയാണ്, ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയാണെന്നും ഗസയിലെ കുഞ്ഞുങ്ങളുടെ ശാപത്തിന്റെ ഫലമാണെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തായാലും അമേരിക്കയ്ക്ക് അത്ര സുഖകരമല്ല കാര്യങ്ങൾ എന്നുള്ളത് നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. ഇപ്പം Israel ഹമാസ് യുദ്ധത്തിന്റെ കാര്യം നോക്കുക. അതിൽ ആദ്യഘട്ടത്തിൽ Israel ഇന് എല്ലാവിധ സഹായങ്ങളും കൊടുത്ത് ആയുധമായാലും സാമ്പത്തികമായിട്ടായാലും സൈനിക ഉപദേശമായാലും സൈനിക ശക്തിയായിട്ടാണെങ്കിലും ഒക്കെ വലിയ തോതിൽ പിന്തുണ കൊടുത്ത അമേരിക്ക ഒടുവിൽ joe biden അമേരിക്കൻ ജനതയ്ക്കിടയിൽ പ്രിയമിടിയുന്നു ഈ Israel ഹമാസ് യുദ്ധത്തിൽ Israel ഇനെ പിന്തുണച്ചതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പലസ്തീനികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന Israel ഇന് സകല ഓശാനയും പാടിയത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ ജനത ഈ ബൈഡനെ കൈയൊഴിയുന്നൊരു സാഹചര്യം രൂക്ഷമായപ്പോഴാണ് അമേരിക്ക മാറി ചിന്തിക്കുന്നൊരു സാഹചര്യം. അതായത് പൊടുന്നനെ യുദ്ധം അവസാനിപ്പിക്കണം, എങ്ങനെയെങ്കിലും വെടിനിർത്തൽ കരാർ നിലവിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ ദൂതുമായി ഞങ്ങൾ വരികയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക ബൈഡൻ്റെ അവസാന കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് joe biden ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, ആ ഇലക്ഷൻ പ്രചാരണമൊക്കെ നടക്കുന്ന സമയത്ത് ബൈഡനെതിരെ ട്രംപ് ഉയർത്തിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ Israel ഇനെയും അതുപോലെ യുക്രൈനെയും ഒക്കെ ആയുധങ്ങളും സാമ്പത്തിക സഹായവും ഒക്കെ കൊടുത്ത് കയ്യേച്ച് സഹായിക്കുന്നത് കൊണ്ട് അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷ അല്ലെങ്കിൽ അമേരിക്കയുടെ ആവനാഴിയിലെ ആയുധങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വിഘാതമാവുകയാണെന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ട്രംപ് പറഞ്ഞ മറ്റൊരു കാര്യം, ആഗോളതലത്തിൽ യുദ്ധം ഇല്ലാതാക്കുന്നൊരു ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് താൻ ചിന്തിക്കുന്നത്, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞാണ് ട്രംപ് അധികാരത്തിൽ വന്നത്. ട്രംപ് അധികാരത്തിൽ വന്നിട്ട് ചെയ്യുന്നത് എന്താണ്? ആദ്യമേ തന്നെ ഈ ബൈഡൻ ഭരണകൂടം തടഞ്ഞു വെച്ചിരുന്ന, Israel ഇനെ കൊടുക്കാതെ വെച്ചിരുന്ന ആയുധങ്ങൾ, ബോംബുകൾ, രണ്ടായിരം പൗണ്ടോളം വരുന്ന ബോംബുകളൊക്കെ കൊടുക്കാൻ അങ്ങ് തീരുമാനിക്കുകയാണ്. അതിനുശേഷം ഈ Israel ഹമാസ് വിഷയത്തിൽ ഹമാസിനെ രണ്ട് മൂന്ന് തവണ ട്രംപ് ഒന്ന് വെല്ലുവിളിച്ചു നോക്കി. നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ബന്ദികളെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞാൻ ഇപ്പം അങ്ങോട്ട് ചെയ്തു കളയുമെന്നൊക്കെ പറഞ്ഞു. പോ ചങ്ങാതി നിങ്ങളുടെ വഴിക്ക് എന്ന് പറഞ്ഞ് ഹമാസ് അതിനോട് പ്രതികരിച്ചില്ല. ഏറ്റവും ഒടുവിൽ അമേരിക്ക തന്നെ ഇടപെട്ട് ഈ വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നു. അതിനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് ഈ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് വ്യവസായത്തിൽ നല്ല കണ്ണുണ്ട്.
അദ്ദേഹത്തിന് ഒരുപാട് പ്രൊജക്റ്റുകൾ മനസ്സിലുണ്ട് ഈ പശ്ചിമേഷ്യയിൽ നടപ്പാക്കേണ്ടതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ അറബ് രാജ്യങ്ങളെ ചൊടിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുമായി തർക്കത്തിലേർപ്പെടുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അവരുടെ അതൃപ്തിക്ക് പാത്രമാകുന്ന വിധത്തിൽ ഈ പലസ്തീൻ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയാൽ അത് തിരിച്ചടിക്കുമോ എന്നൊരു ഭയം ഈ ട്രംപിനുള്ളത് കൊണ്ടാണ് ഒരു കടന്നാക്രമണത്തിലേക്ക് അദ്ദേഹം പോകാത്തത് എന്നൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. പക്ഷേ ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഈ ട്രംപ് ഉയർത്തുന്ന ഒരു വാദമെന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തേഴ് ലക്ഷത്തോളം വരുന്ന ഗസയിലെ ജനങ്ങളെ അവരെ കൂട്ടത്തോടെ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ ഒക്കെ കയറ്റി അയക്കുക. അങ്ങനെ കയറ്റി അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഗസയിൽ തങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പാക്കി ഗസയെ ക്ലീനാക്കി ഗസയെ സമാധാനമുള്ള ഒരു ഇടമാക്കി മാറ്റാം എന്ന നിലയിലാണ് ട്രംപിൻ്റെ ഒരു ഒരു വിചിത്രവാദം ഇപ്പോൾ വന്നിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു തകർന്ന സ്ഥലമായി ഗസ മാറിയെന്നും അവിടുത്തെ ജനങ്ങൾക്ക് താമസത്തിന് സാധ്യമല്ലെന്നും അതിനാൽ അവരെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റിപ്പാർപ്പിക്കണമെന്നുമാണ് ട്രംപ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ ജനങ്ങൾക്കായി അറബ് രാജ്യങ്ങളിൽ അമേരിക്ക ജനവാസ കേന്ദ്രങ്ങളും വീടുകളും നിർമ്മിക്കാൻ തയ്യാറാണെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. അവിടെ അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് കരുതുന്നുവെന്നും ട്രംപ് പറയുകയാണ്. എന്നാൽ ട്രംപിന്റെ ഈ വാദങ്ങൾക്കൊക്കെ അതിശക്തമായ ചുട്ട മറുപടി കനത്തിൽ തന്നെ കൊടുത്തിരിക്കുകയാണ് അറബ് രാജ്യങ്ങൾ. ശനിയാഴ്ച കെയ്റോയിൽ നടന്ന ഉന്നത നയതന്ത്രജ്ഞരുടെ യോഗത്തിന് ശേഷം Egypt, Jordan, Saudi Arabia, United Arab Emirates അഥവാ U A E, Qatar, Palestine Authority, Arab League എന്നിവര് ട്രംപിന്റെ ഈ ആശയത്തെ നിരാകരിച്ചു. എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പോയി പണി നോക്കണോ എന്ന് പറഞ്ഞു. ഈ പ്രവർത്തനങ്ങൾ മേഖലയുടെ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുമെന്നാണ് അറബ് രാഷ്ട്രങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ഇസ്രായേലിനും പലസ്തീനും ഇടയിലുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ മിഡിൽ ഈസ്റ്റിൽ നീതിപൂർവകവും സമഗ്രവുമായ സമാധാനം കൈവരിക്കാൻ ട്രംപുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് എന്നാണ് ഈ അറബ് രാജ്യങ്ങൾ പറയുന്നത്. അതായത് അറബ് രാജ്യങ്ങൾ വളരെ നിർണായകമായൊരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നു. അത് ദ്വിരാഷ്ട്ര ഫോർമുലയാണ്. ഒരുപക്ഷെ ഹമാസ് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന് ശേഷം കൈക്കൊണ്ട ഏറ്റവും നിർണായകമായ ഒരു നിലപാട് അല്ലെങ്കിൽ തീരുമാനമെന്ന് പറയുന്നത്, ഇത്രയും കാലം ഇസ്രായേൽ പലസ്തീൻ വിഷയം തമ്മിലുള്ള യുദ്ധം എന്ന നിലയിൽ ചർച്ചകൾ പോവുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് സ്വതന്ത്ര പലസ്തീൻ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏക പോംവഴി എന്ന നിലയിലേക്ക് ചർച്ചകൾ വരണം. അതായത് ഓരോ തവണ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോഴും ഓരോ തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം ചർച്ചയാകുമ്പോഴും ഒക്കെ ഹമാസ് തീരുമാനിച്ചുറപ്പിച്ചിരുന്ന നിലപാട് എന്ന് പറയുന്നത് പലസ്തീനെ സ്വതന്ത്രമാക്കൂ, ജെറുസലേം ആസ്ഥാനമായി അല്ലെങ്കിൽ ഖുദ്സ് ആസ്ഥാനമായി ഒരു പലസ്തീൻ രാജ്യം വരട്ടെ, അതിന് ഇസ്രായേൽ അനുമതി നൽകട്ടെ, ഇസ്രായേൽ അവരുടെ കാര്യത്തിൽ, അതായത് ഇസ്രായേലിൻ്റെ ആഭ്യന്തര കാര്യവുമായി പോട്ടെ, പലസ്തീന് പലസ്തീൻ്റെതായ കാര്യങ്ങളുണ്ട്, അതിൽ ഇസ്രായേൽ ഇടപെടാതിരിക്കട്ടെ, അങ്ങനെ രണ്ടും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി നിലനിർത്തുക എന്നുള്ളതാണ് ഈ ദ്വിരാഷ്ട്ര ഫോർമുലയുടെ അടിസ്ഥാനം.
അപ്പോൾ അത് നടപ്പാകട്ടെ, അത് നടപ്പാക്കിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ആവർത്തിച്ച് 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 പലസ്തീൻ ഈ വെടിനിർത്തൽ ചർച്ചകളിൽ ഉൾപ്പെടെ പറയുകയും അത് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുകയും ഏറ്റവും ഒടുവിൽ ലോകവ്യാപകമായി തന്നെ, മുമ്പൊക്കെ അറബ് രാജ്യങ്ങൾ ഹമാസിനെതിരെ വാളെടുക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി പറയുന്നത് സ്വതന്ത്ര പലസ്തീൻ എന്ന ആ ഒരൊറ്റ നിലപാട്, അതിന്മേൽ ചർച്ചകൾ നടക്കട്ടെ. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇടപെടേണ്ടത് ആ വിഷയത്തിലാണ്. അതായത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിപ്പിക്കാൻ വേണ്ടി ട്രംപ് ഇടപെടുക, അതിനുവേണ്ടിയാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. അങ്ങനെ പലസ്തീൻ സ്വതന്ത്രമായാൽ പിന്നെ പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ പലസ്തീൻ വിഷയമെന്ന് പറയുന്ന ഒരു വിഷയമേ ഉണ്ടാവുകയില്ല. പലസ്തീൻ അവരുടെ ആഭ്യന്തര കാര്യങ്ങളുമായി പോകട്ടെ, അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ, അതാണ് ശരി എന്ന മട്ടിൽ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ കൃത്യമായി വളരെ സ്പഷ്ടമായി ട്രംപിനോട് നിലപാട് പറഞ്ഞിരിക്കുകയാണ്. പലസ്തീനികൾ അവിടെ തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഗസയുടെ സമഗ്രമായ പുനർനിർമ്മാണ പദ്ധതിയിൽ സഹായിക്കാൻ അവർ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയാണ്. അതായത് അറബ് രാഷ്ട്രങ്ങൾ പറയുന്നത് പലസ്തീനികൾ അവരുടെ ജന്മനാട്ടിൽ തുടരണം. ജോർദാൻ കുറച്ചുകൂടി കടുപ്പിച്ചാണ് പറഞ്ഞത്. ജോർദാനികൾക്ക് എങ്ങനെയാണ് ജോർദാൻ പ്രിയപ്പെട്ടത്, അതുപോലെ തന്നെയാണ് പലസ്തീനികൾക്ക് ഗസയും പലസ്തീനും ഒക്കെ. അതുകൊണ്ട് അവരവർ അവരവരുടെ രാഷ്ട്രത്തിൽ ഇരുന്നിട്ടുള്ള പുനരുദ്ധാരണം മതി, അത് ഗംഭീരമായി നടപ്പാക്കാൻ ഞങ്ങൾ സഹായിക്കും, അമേരിക്കയ്ക്കും ഞങ്ങളുടെ ഒപ്പം ചേരാം എന്നാണ് ജോർദാനും അറബ് രാജ്യങ്ങളും പറയുന്നത്. പലസ്തീനികളുടെ സ്ഥലം മാറ്റം ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്ന് Egyptian president Abdel Fattah El Sisi കഴിഞ്ഞയാഴ്ച ഊന്നിപ്പറയുകയും ആ നിലപാട് ഈ യോഗത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഐമാൽ സഫാദി തൻ്റെ രാജ്യത്തിന് വ്യക്തമായ എതിർപ്പുണ്ട് അമേരിക്കയുടെ ഈ നിലപാടിനോട് എന്ന് ഈ യോഗത്തിൽ വ്യക്തമായി പറഞ്ഞു. എന്തായാലും ഇതേ നിലപാട്, അതായത് ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നിലപാട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ജോ ബൈഡന് മുന്നോട്ട് വെച്ചിരുന്ന ഒരു ആവശ്യമായിരുന്നു. അറബ് രാജ്യങ്ങൾ അന്ന് ഈ ആശയം നിരസിച്ചു. അന്നും അറബ് രാജ്യങ്ങൾ അങ്ങനെ പലസ്തീനികളെ അവിടുന്ന് കൂട്ടത്തോടെ മാറ്റേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അറബ് രാജ്യങ്ങൾ തങ്ങളുടെ നിലപാട് പറയുന്നത്. അതായത് ലോകശക്തികളാണ് ഞങ്ങൾ, അറബ് രാജ്യങ്ങളുടെ കാര്യങ്ങൾ, പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ, അങ്ങനെ ലോകത്തെ ഏത് രാജ്യങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ ഞങ്ങൾ പറയുന്നത് മാത്രം അങ്ങോട്ട് നടപ്പായാൽ മതി എന്ന മട്ടിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ കൊണ്ടുപോയിട്ടുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് അധിനിവേശം നടത്തി അവിടെ സൈനിക ശക്തിയെ ഉപയോഗിച്ച് അവിടെ കാര്യങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള അമേരിക്കയ്ക്ക് അറബ് രാജ്യങ്ങളുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഈ തീരുമാനം ശക്തമായ തിരിച്ചടിയാണെന്ന് പറയാതെ വയ്യ. കാരണം അമേരിക്കയെ സംബന്ധിച്ച് ഇത്തരമൊരു തിരിച്ചടി പശ്ചിമേഷ്യൻ വിഷയങ്ങളിൽ കിട്ടുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും, ഇത്രയും ശക്തമായിട്ട്. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ഉടനെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയിൽ ആദ്യം തന്നെ പറഞ്ഞ കാര്യം ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പലസ്തീനികളെ, അതും ഒന്നും രണ്ടുമല്ല, പത്തിരുപത്തേഴ് ലക്ഷം ആളുകളെ അങ്ങോട്ട് മാറ്റിക്കോളൂ എന്നാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യമാണ്. അവർക്കിനി ഗസയിലൊന്നും ജീവിക്കാൻ പറ്റില്ല, ഗസ മുഴുവൻ തകർന്നു കിടക്കുകയാണെന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ ഗസയിലെ ജനങ്ങൾ നോക്കുക, അവർ ഈ പറയുന്ന അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നും റഫ അതിർത്തിയിൽ നിന്നുമൊക്കെ ഓടിപ്പാഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകൾ തകർന്നു തരിപ്പണമായി കിടക്കുന്ന അവരുടെ സ്വന്തം ഭൂമിയിൽ വന്നിട്ട് നൃത്തം ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പലസ്തീനിലെ ജനങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ധൈര്യം, മനക്കെട്ടി, ആ പോരാട്ട വീര്യം, അതിജീവിക്കാൻ കഴിയുമെന്ന ആത്മബലം, അതെല്ലാവരെയും ഞെട്ടിച്ചതാണ്. സാധാരണഗതിയിൽ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ വിചാരിച്ചത് പലസ്തീനികൾ പോയിട്ട് അവരുടെ തകർന്നു കിടക്കുന്ന വീടുകൾക്ക് മുന്നിൽ പോയി നെഞ്ചത്തടിച്ച് നിലവിളിക്കുമെന്നോ ആത്മഹത്യ ചെയ്യുമെന്നോ പൊട്ടിക്കരയുമെന്നോ ഒക്കെ ആയിരുന്നെങ്കിൽ സ്ത്രീകളും കുട്ടികളും മനുഷ്യന്മാരും പുരുഷന്മാരും ഒക്കെയുള്ള എല്ലാവരും ഈ ഹമാസിൻ്റെ ആളുകളുടെ ഒപ്പം നിന്നിട്ട് സ്വാതന്ത്ര്യം കിട്ടി അല്ലെങ്കിൽ വെടിനിർത്തൽ വന്നു എന്ന് പറഞ്ഞിട്ട് നൃത്തം ചെയ്യുകയാണ്. അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ മുഖത്തൊക്കെ കാണുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എങ്ങനെ പോയാലും ഗസയെ വീണ്ടും പഴയ പരുവത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ മണ്ണിൽ സ്വതന്ത്രമായി ജീവിക്കുക എന്നതിനപ്പുറം ഈ ഭൗതികമായിട്ടുള്ള നിർമ്മിതികൾക്കൊന്നും വലിയ പ്രസ പ്രസക്തിയില്ല എന്ന മട്ടിലാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിക്കോട്ടെ, പക്ഷേ ഞങ്ങളുടെ മണ്ണിൽ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുന്നു, ഇനി ഞങ്ങൾക്ക് സ്വതന്ത്രമായി സ്വസ്ഥമായി ഗംഭീരമായി ജീവിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച, കഴിഞ്ഞ മണിക്കൂറുകളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയെ ഞങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇറാൻ പറഞ്ഞ സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ ഇസ്രായേൽ അമേരിക്കയെ ആ ചർച്ചയിലൂടെ മാനിപ്പുലേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും ഗസയെ പൂർണ്ണമായി ഒഴിപ്പിച്ച് വടക്കൻ ഗസയെങ്കിലും ഇസ്രായേലിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തന്ത്രങ്ങൾ മെനയാനായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പൊളിക്കുന്ന വിധത്തിൽ, പൊളിയുന്ന വിധത്തിൽ അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ആദ്യമേ തന്നെ താക്കീതും നിലപാടുമൊക്കെ അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി അമേരിക്കയ്ക്ക് ഇസ്രായേൽ പറയുന്നത് പോലെ അല്ലെങ്കിൽ പലസ്തീനികളെ കൂട്ടത്തോട് ഒഴിപ്പിച്ച് തങ്ങളുടെ കാര്യങ്ങൾ നടപ്പാക്കാമെന്ന പ്രതീക്ഷ എന്തായാലും വേണ്ട എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ട്രംപിന് തൻ്റെ സ്വപ്നത്തിന്, ആഗ്രഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അറബ് രാജ്യങ്ങളുടെ ഈ ശക്തമായ നിലപാടെന്ന കാര്യത്തിൽ സംശയമില്ല.